30/11/2024 സീരിയൽ നമ്പറായ KR-682 Kerala സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന കാരുണ്യ ഭാഗ്യക്കുറിയുടെ സാധ്യതാ നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത്. 0116 1227 2338 3449 4550 5661 6772 7883 8994 9076 0187 1298 2309 3410 4521 5632 6743 7843 1723 15724 40544 62748 84990 9501 1503 2614 3725 483 5947 60156 94169 5270 6381 1876 18326 2947 63169.
7492 0586 1697 2708 3819 4920 5031 6142 7253 8364 4108 5219 6326 7431 8542 9653 0764 1875 4986. ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.